സിപിഐ ഇടുക്കി ജില്ലാ കൗൺസിലിലെ ധനവകുപ്പിനെതിരായ വിമർശനം ആവർത്തിച്ച് സിപിഐ ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ. ചില മേഖലകളിൽ ധനവകുപ്പിന് കുറച്ചുകൂടി കാര്യക്ഷമമായി ഇടപെടാമായിരുന്നു. സപ്ലൈകോ പൊതുവിതരണ മേഖലയാണ്, ജനകീയമായി പ്രവർത്തിക്കേണ്ടതുമാണ്. സപ്ലൈകോയെ സാമ്പത്തികമായി കുറെ കൂടി സഹായിക്കാമായിരുന്നുവെന്നും സലീംകുമാർ പറഞ്ഞു. എന്നാൽ ജില്ലാ കൗൺസിലിൽ ചർച്ച ചെയ്യപ്പെട്ടു എന്ന തരത്തിൽ പുറത്തുവന്ന മാധ്യമ വാർത്തകൾ മാത്രമാണെന്നും സലീംകുമാർ പറഞ്ഞു. കേരള കോൺഗ്രസ് ഒപ്പം എത്തിയതിനു ശേഷം ഇടതുപക്ഷത്തിന് ദോഷമോ ഗുണമോ ഉണ്ടായിട്ടില്ലെന്നും സലീംകുമാർ കൂട്ടിച്ചേർത്തു.
എന്നാൽ ചില മേഖലകളിൽ വേണമെങ്കിൽ കുറച്ചും കൂടി കാര്യക്ഷമമായിട്ട് വേണമെങ്കിൽ ഇടപെടാം ധനവകുപ്പിന്. സ്വാഭാവികമായി ഇപ്പോൾ നിങ്ങളിപ്പോൾ എല്ലാം ഉയർന്നു വരുന്നതാണ് സപ്ലൈകോ. സപ്ലൈകോ ഒരു പൊതുവിതരണ മേഖലയാണ്, കൂടുതൽ ജനകീയ മേഖലയാണ്. ആ മേഖലയിൽ ചില പ്രതിസന്ധികൾ സാമ്പത്തികമായിട്ടുള്ളത് കുറച്ചും കൂടി ജാഗ്രതയോടുകൂടി ഇടപെട്ട് അത് പരിഹരിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടി സ്വീകരിക്കാമായിരുന്നു വേണമെന്ന് വേണമെങ്കിൽ നമുക്കൊരു വിമർശനമായിട്ട് പറയാൻ കഴിയുന്ന ഒരു കാര്യം അത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ കുറവുകളെല്ലാം പരിഹരിക്കുവാൻ വേണ്ടിയിട്ടുള്ള സംഘടനാ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തണമെന്നാണ് ചർച്ചയിലുണ്ടായിട്ടുള്ളതും തീരുമാനമായിട്ട് വന്നിട്ടുള്ളത്.
ഈ കേരള കോൺഗ്രസിന്റെ വോട്ടുകൾ വേണ്ട രീതിയിൽ പോൾ ചെയ്യപ്പെട്ടിട്ടില്ലേ?
കേരള കോൺഗ്രസ് മുന്നണി വന്നതിന് ശേഷം മുന്നണിക്ക് ഒരു ദോഷം ഉണ്ടായിട്ടില്ല,
ഗുണമുണ്ടായിട്ടുണ്ട്.
ഗുണമുണ്ടായിട്ടുണ്ട്. കേരള കോൺഗ്രസ് മുന്നണിയിൽ വന്നതിന് ശേഷം ഇടുക്കിയിലെടുത്താലും കേരളത്തിലെടുത്താലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഗുണം ചെയ്തിട്ടേ ഉള്ളൂ. കേരള കോൺഗ്രസ് മുന്നണി വന്നതിൻ്റെ പേരിലും ഇല്ലാത്തതിൻ്റെ പേരിലും അല്ലല്ലോ, 19-ലെ തെരഞ്ഞെടുപ്പിലുണ്ടായ ഫലമല്ലേ 24-ലുണ്ടായത്. സ്വാഭാവികമായിട്ടും മുന്നണി എന്ന നിലയിൽ എല്ലാവരും ഈ പരാജയത്തെ സംബന്ധിച്ച് ഗൗരവമായി തന്നെ പരിശോധിക്കണം. ഒരു പാർട്ടി എന്ന നിലയിൽ മാത്രം പരിശോധിക്കേണ്ട വിഷയമല്ല.